ഡൽഹിയിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മദ്യനയ കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതിന് പിന്നാലെയുണ്ടായ ഭരണപ്രതിസന്ധി മന്ത്രിയുടെ രാജിയോടെ അതിരൂക്ഷമായിരിക്കുകയാണ്. മുഖ്യമന്ത്രി ജയിലിലായതിനാൽ മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചത് ലഫ്റ്റനന്റ് ഗവർണറെ അറിയിക്കാനാകാതെ കുഴങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസ്. മന്ത്രിയുടെ രാജി അറിയിക്കാൻ ഫയൽ തയ്യാറാക്കാൻ കെജ്രിവാൾ കോടതിയുടെ അനുമതി തേടും. അരവിന്ദ് കെജ്രിവാളിന്റെ രാജിക്കായി സമ്മർദ്ദം ശക്തമാകുന്ന വേളയിലാണ് ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടി നൽകിക്കൊണ്ട് ഡൽഹി സർക്കാരിലെ മന്ത്രി രാജ്കുമാർ ആനന്ദ് രാജിവെച്ചത്. പാർട്ടിക്ക് അധികാരത്തിൽ തുടരാൻ ധാർമ്മിക അവകാശമില്ലെന്ന് ചൂണ്ടിക്കാട്ടിയായിരുന്നു രാജി പ്രഖ്യാപനം. എ എ പി രാജിക്കത്ത് കെജ്രിവാളിന്റെ ഓഫീസിന് കൈമാറിയെന്നാണ് രാജ്കുമാർ വ്യക്തമാക്കിയത്. മന്ത്രിയെ മാറ്റി വകുപ്പുകൾ പകരം മറ്റൊരു മന്ത്രിക്ക് നൽകണമെങ്കിൽ ജയിലിലുള്ള മുഖ്യമന്ത്രി കെജ്രിവാൾ ലഫ്റ്റനന്റ് ഗവർണർക്ക് ശുപാർശ നൽകണം. എന്നാൽ സാങ്കേതികമായി ഇതിന് നിലവിൽ സാധിക്കില്ല. ഈ നടപടിക്ക് വിചാരണ കോടതി അനുമതി വേണം. ഈ സാഹചര്യം മറികടക്കാനുള്ള നീക്കത്തിലാണ് എ എ പി. രാജ്കുമാറിന്റെ രാജിയോടെ E D, C B I കേസുകളിൽ ഉൾപ്പെട്ടവർ മറുകണ്ടം ചാടാതിരിക്കാൻ നടപടികളും പാർട്ടി തുടങ്ങിയിട്ടുണ്ട്. ഭരണപ്രതിസന്ധിയുടെ സാഹചര്യത്തിൽ ലഫ്റ്റനന്റ് ഗവർണറുടെ നീക്കങ്ങളും നിർണായകമാണ്. ഇ ഡി ആനന്ദിനെ ഭയപ്പെടുത്തിയെന്നും അങ്ങനെയാണ് രാജിയിലേക്ക് എത്തിയതെന്നുമാണ് aam aadmi party തിരിച്ചടിക്കുന്നത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.